പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
SSLC സേ പരീക്ഷാഫലം വന്നതോടെ erumapetty സർക്കാർ സ്കൂളിന് ചരിത്ര വിജയം. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് ആദ്യമായാണ് 100% വിജയം കൈവരിക്കാനായത്.
2023-24 അധ്യയന വർഷത്തിൽ ആകെ 589 പേരാണ് പരീക്ഷ എഴുതിയത്. ആദ്യ ഫലപ്രഖ്യാപനത്തിൽ 11 പേർ പരാജയപ്പെട്ട് 98.13% വിജയം കൈവരിച്ചിരുന്നു. തുടർന്ന് 11 പേരും സേ പരീക്ഷ എഴുതി വിജയിച്ചാണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്. 50 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസും 20 പേർ 9 എ പ്ലസും കരസ്ഥമാക്കി മിന്നും വിജയമാണ് സ്കൂൾ നേടിയെടുത്തത്. ചരിത്ര വിജയത്തെ തുടർന്ന് അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. erumapetty സ്കൂളിൽ നിന്ന് ആരംഭിച്ച പ്രകടനം erumapetty സെന്ററിൽ സമാപിച്ചു. വാർഡ് മെമ്പർ എം കെ ജോസ്, മുൻ പ്രധാന അധ്യാപകൻ കെ പി വാസുദേവൻ, പ്രധാന അധ്യാപിക ബീന C Jacob, PTA president Hema Sasikumar, MPTA president Sheeba Rajesh, staff secretary K H Regina, OSA secretary K A Fareed Ali എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.